നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഫലദീപികയിലേക്ക്. നമ്മുടെ ജീവിതത്തിൽ നമുക്കെന്തൊക്കെ സംഭവിക്കുന്നു എന്ന് ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ചിലർക്കെല്ലാം എല്ലാം എളുപ്പത്തിൽ ലഭിക്കുന്നത്, ചിലർ എത്ര പരിശ്രമിച്ചാലും ഒന്നും ശരിയായി പോകാത്തത്? ഈ ചോദ്യത്തിനുള്ള മറുപടി തന്നെയാണ് ലോ ഓഫ് അട്രാക്ഷൻ അഥവാ ആകർഷണ നിയമം. ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ചിന്തിക്കുന്നതും നിങ്ങൾ അനുഭവിക്കുന്നതും നിങ്ങൾ വിശ്വസിക്കുന്നതും തന്നെയാണ് നിങ്ങൾ ആകർഷിക്കുന്നത്. ലളിതമായി പറഞ്ഞാൽ നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ യാഥാർത്ഥ്യം സൃഷ്ടിക്കുന്നത്. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു അതാണ് ആകർഷണ ശക്തിയിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. നമ്മുടെ മനസ്സ് ഒരു മാഗ്നറ്റിനേക്കാൾ ശക്തമായ ആകർഷണ കേന്ദ്രമാണെന്ന് ശാസ്ത്രജ്ഞരും മനഃശാസ്ത്രജ്ഞരും പറയുന്നുണ്ട്. അതാണ് ലോ ഓഫ് അട്രാക്ഷന്റെ അടിസ്ഥാന തത്വം. ഇനി നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 5 ലക്ഷ്യങ്ങൾ നേടാൻ ഈ ശക്തമായ നിയമം എങ്ങനെ പ്രയോഗിക്കാമെന്ന് ഓരോ പോയിന്റായി വിശദമായി പരിശോധിക്കാം. നമ്മിൽ പലർക്കും തോന്നാറുണ്ട്, എൻ്റെ സമയം ഇപ്പോൾ മോശമാണ്, ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പരാജയപ്പെട്ടു പോകുന്നു. പക്ഷേ ലോ ഓഫ് അട്രാക്ഷൻ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ എൻ്റെ സമയം മോശമാണ് എന്ന് ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ ആ മോശം സ്ഥിതിയെയാണ് വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് ആകർഷിക്കുന്നത്. അതിനാൽ ചെയ്യേണ്ടത് നിങ്ങളുടെ ചിന്തകൾ മാറ്റുക, നിങ്ങളുടെ വൈബ്രേഷൻ അഥവാ ഊർജ്ജനില മാറ്റുക എന്നതാണ് പ്രധാനം. കഷ്ടപ്പാടിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ ആ കഷ്ടപ്പാടിന്റെ വൈബ്രേഷനിലാണ്. അതിനു പകരം എൻ്റെ ജീവിതം ഇപ്പോൾ നല്ലതിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വിശ്വസിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയൊരു നല്ല കാര്യത്തിനും എനിക്ക് നന്ദിയുണ്ട് എന്ന് പറയുക. ദിവസവും പോസിറ്റീവായിട്ടുള്ള 10 കാര്യങ്ങൾ എഴുതുക. എനിക്ക് ആരോഗ്യമുണ്ട്, എനിക്ക് കഴിക്കാൻ ഭക്ഷണമുണ്ട് എന്നിങ്ങനെ. ഈ കൃതജ്ഞതയുടെ ചിന്തകൾ നിങ്ങളുടെ ഊർജത്തെ ഉയർത്തുകയും നല്ലതിനെ ആകർഷിക്കുകയും ചെയ്യും. നല്ല ദൃശ്യങ്ങൾ മനസ്സിൽ കാണുക. നിങ്ങളുടെ കഷ്ടകാലം മാറി നിങ്ങൾ സന്തോഷവാനായിരിക്കുന്ന ഒരു ചിത്രം മനസ്സിൽ പതിവായി കാണുക. ആ സന്തോഷം ഇപ്പോൾ തന്നെ അനുഭവിക്കുന്നതായി സങ്കല്പിക്കുക. ആ വൈബ്രേഷൻ പ്രപഞ്ചത്തിലേക്ക് ലഭിക്കുന്നത് മൂലം പ്രപഞ്ചം അതേ വൈബ്രേഷൻ നിങ്ങൾക്ക് തിരിച്ചു തരും. ദിവസവും ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് പറയുക, എനിക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നു, എനിക്ക് നല്ല സമയം ആരംഭിച്ചു. ഇത് നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറ്റുകയും പുതിയ നല്ല അവസരങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്യും. ജോലി എന്നത് നമ്മുടെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗമാണ്. സ്വപ്ന ജോലി ആകർഷിക്കാൻ വേണ്ടത് കേവലം ആഗ്രഹമല്ല, കൃത്യമായ ഫോക്കസാണ്. ലോ ഓഫ് അട്രാക്ഷൻ അനുസരിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി നേടണമെങ്കിൽ ആദ്യം അത് നിങ്ങൾക്ക് കിട്ടും എന്ന ഉറച്ച വിശ്വാസമുണ്ടാകണം. നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യമായ ദൃശ്യം മനസ്സിൽ സൃഷ്ടിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയുടെ ടൈറ്റിൽ, നിങ്ങളിരിക്കുന്ന ഓഫീസ് റൂം, നിങ്ങൾക്കുള്ള ശമ്പളം, നിങ്ങളുടെ സഹപ്രവർത്തകർ എങ്ങനെയായിരിക്കണം, ഇതെല്ലാം ഒരു കടലാസിൽ ഇപ്പോൾ സംഭവിച്ചതായി എഴുതുക. ഉദാഹരണത്തിന്, ഞാൻ സന്തോഷത്തോടുകൂടി എൻ്റെ പുതിയ എയർ കണ്ടീഷൻ ചെയ്ത ഓഫീസിൽ ജോലി ചെയ്യുന്നു.
എനിക്ക് ഏറ്റവും അനുയോജ്യമായ ജോലി ലഭിച്ചിരിക്കുന്നു എന്ന വാചകം ദിനം പ്രതി കുറിക്കുക. ദിവസവും രാവിലെയും രാത്രിയും കണ്ണടച്ച് നിങ്ങൾ ആ ജോലിയിൽ പ്രവേശിക്കുന്നതായി സങ്കല്പിക്കുക. നിങ്ങളുടെ പുതിയ ID card, ആദ്യ ശമ്പളം ലഭിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, ജോലിസ്ഥലത്ത് നിങ്ങളെ മറ്റുള്ളവർ ബഹുമാനിക്കുന്ന രീതി എല്ലാം മനസ്സിൽ കാണുക. ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ആ ലക്ഷ്യം യാഥാർത്ഥ്യമാണെന്ന് ഉറപ്പിക്കും. പ്രപഞ്ചം നിങ്ങൾക്ക് വഴികാട്ടിത്തരും, പക്ഷേ നടക്കേണ്ടത് നിങ്ങളാണ്. വിഷ്വലൈസേഷന് ശേഷം ആ ജോലിക്ക് അപേക്ഷിക്കുവാനുള്ള പ്രചോദനം ലഭിക്കുമ്പോൾ ഉടൻ തന്നെ അത് ചെയ്യുക. ഇന്റർവ്യൂവിന് പോകുമ്പോൾ നിങ്ങൾക്ക് ആ ജോലി ലഭിച്ചു കഴിഞ്ഞു എന്ന ആത്മവിശ്വാസത്തോടെ പോവുക. ഇത് നിങ്ങളുടെ ചിന്തകളെയും പ്രവർത്തികളെയും ആ ദിശയിൽ കൊണ്ടുപോകും. സ്നേഹബന്ധങ്ങളിൽ ലോ ഓഫ് അട്രാക്ഷൻ വളരെ ശക്തമായി പ്രവർത്തിക്കുന്നു. പക്ഷേ ഇതിൽ ഒരു രഹസ്യമുണ്ട്. നിങ്ങൾ ആദ്യം നിങ്ങളെ സ്നേഹിക്കണം. നിങ്ങൾ ചെയ്യേണ്ടത് സ്വയം പ്രതിഫലിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന പങ്കാളിയിൽ കാണാൻ ആഗ്രഹിക്കുന്ന ഗുണങ്ങൾ ആദ്യം നിങ്ങൾക്കുണ്ടോ എന്ന് പരിശോധിക്കുക. നിങ്ങൾ കൂടുതൽ സ്നേഹവും സന്തോഷവുമുള്ള വ്യക്തിയായാൽ സമാനമായ വ്യക്തിയെ നിങ്ങൾ ആകർഷിക്കും. അവനെ അല്ലെങ്കിൽ അവളെക്കുറിച്ച് നല്ല ചിന്തകൾ മാത്രം, ഭയവും സംശയവും ഒഴിവാക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന പങ്കാളിയിൽ വേണ്ട ഗുണങ്ങൾ എഴുതുക. ദയ, സത്യസന്ധത, കുടുംബത്തോടുള്ള സ്നേഹം, ആശയവിനിമയ ശേഷി തുടങ്ങിയ ആന്തരിക ഗുണങ്ങൾക്ക് പ്രാധാന്യം നൽകുക. നിങ്ങൾ ആ വ്യക്തിയെ കണ്ടുമുട്ടിയതിനു ശേഷം നിങ്ങൾ തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരിക്കുമെന്നും എഴുതുക. ഒരുമിച്ച് ടൂർ പോകുന്നതും മധുവിധു ആഘോഷിക്കുന്നതും മനസ്സിൽ കാണുക. ഞങ്ങൾ ഒരുമിച്ച് സന്തോഷമായി ജീവിക്കുന്നു ദിവസവും മനസ്സിൽ പറയുക. ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നതിലൂടെ പ്രപഞ്ചം നിങ്ങളുടെ ആഗ്രഹ സാക്ഷാത്കാരത്തിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കും. ലോ ഓഫ് അട്രാക്ഷൻ പറയുന്നത് ഭൗതികമായ സ്വത്തുക്കൾ ആകർഷിക്കുന്നത് തികച്ചും സാധ്യമാണ് എന്നാണ്. പക്ഷേ അതിനോട് നിങ്ങൾക്ക് വൈകാരികമായ ബന്ധമുണ്ടാവണം എന്നാണ്. നിങ്ങളുടെ മനസ്സ് അത് സ്വന്തമാക്കിയതായി അനുഭവിച്ചാൽ യാഥാർത്ഥ്യത്തിൽ അതിനായി വഴികൾ സ്വയം തുറക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ആഗ്രഹിക്കുന്ന വീടിന്റെയും കാറിന്റെയും കൃത്യമായ മോഡലുകൾ, നിറങ്ങൾ, ഫീച്ചറുകൾ എന്നിവയുടെ ചിത്രങ്ങൾ ശേഖരിച്ച് ഒരു വിഷൻ ബോർഡ് ഉണ്ടാക്കുക. ഇത് ദിവസവും കാണുക, ആഗ്രഹങ്ങൾ ഓർക്കുക. ഇത് വെറും കാണൽ മാത്രമല്ല, നിങ്ങളുടെ സ്വപ്ന വീട്ടിൽ നടക്കുമ്പോൾ തറയിൽ കാൽ തൊടുന്നതിന്റെ അനുഭവം, പുതിയ കാറിന്റെ സീറ്റിലിരിക്കുമ്പോൾ ഉണ്ടാവുന്ന മണം, സ്റ്റിയറിംഗ് വീലിൽ കൈവെക്കുന്നതിന്റെ സുഖം, ഈ ഇന്ദ്രിയാനുഭൂതികളെല്ലാം മനസ്സിൽ ആവർത്തിച്ച് സങ്കല്പിക്കുക. വികാരങ്ങളാണ് ആകർഷണ നിയമത്തിന്റെ ഇന്ധനം. എന്റെ സ്വപ്നം ഇതിനകം നിറവേറ്റിയതിന് നന്ദിയുണ്ട് എന്ന് മനസ്സിൽ പറയുക. ഈ വീട് എന്റെ കുടുംബത്തിന് കൂടുതൽ സുരക്ഷിതത്വം നൽകും, അല്ലെങ്കിൽ ഈ കാർ ഉപയോഗിച്ച് എനിക്ക് കൂടുതൽ ഉത്തരവാദിത്തപരമായ യാത്രകൾ ചെയ്യുവാൻ സാധിക്കും എന്നിങ്ങനെ ആ വസ്തുക്കൾ നേടുന്നതിലൂടെ മറ്റുള്ളവർക്ക് കൂടി എന്ത് നന്മ ചെയ്യുവാൻ സാധിക്കുമെന്ന് ചിന്തിക്കുക.
കോടീശ്വരനാവുക എന്നത് കേവലം വലിയൊരു ബാങ്ക് ബാലൻസ് ഉണ്ടാക്കുന്നതിലുപരി സമൃദ്ധിയോടെ ഒരു മാനസികാവസ്ഥയിലേക്ക് മാറുന്നതാണ്. ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം സമ്പത്ത് ആദ്യം മനസ്സിലാരംഭിക്കുന്നു. നിങ്ങൾക്ക് സമ്പത്ത് അർഹമാണെന്ന ബോധം നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ചിന്തകൾ സാമ്പത്തിക അവസരങ്ങളെ ആകർഷിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് സമ്പന്ന മനോഭാവം വികസിപ്പിച്ചെടുക്കുക. പണം സമ്പാദിക്കാൻ വളരെ പ്രയാസമാണ്, പണമുള്ളവർ മോശമാണ് തുടങ്ങിയ നെഗറ്റീവ് വിശ്വാസങ്ങൾ ഉപബോധ മനസ്സിൽ നിന്നും നീക്കം ചെയ്യുക. പകരം പണം ഒരു നല്ല ഊർജമാണ്, പണം എൻ്റെ ജീവിതത്തിലേക്ക് എളുപ്പത്തിൽ ഒഴുകിയെത്തുന്നു തുടങ്ങിയ പോസിറ്റീവ് അഫർമേഷനുകൾ ആവർത്തിക്കുക. നിങ്ങൾ കോടീശ്വരനായാൽ എന്തു ചെയ്യും? നിങ്ങൾ ജോലി ഉപേക്ഷിച്ച് യാത്ര ചെയ്യുമോ? വലിയൊരു സ്ഥാപനം തുടങ്ങുമോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന്റെ ചിത്രം മനസ്സിലുണ്ടാക്കുക. നിങ്ങൾ ലക്ഷ്യമിടുന്ന കൃത്യമായ തുക എഴുതി വെക്കുക. ഞാൻ ധനസമൃദ്ധിയിലേക്ക് ആകർഷിക്കപ്പെട്ടിരിക്കുന്നു, എൻ്റെ ജീവിതത്തിലേക്ക് ധനം എളുപ്പത്തിൽ ഒഴുകിയെത്തുന്നു തുടങ്ങിയ പോസിറ്റീവ് അഫർമേഷനുകൾ ആവർത്തിക്കുക. പണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സന്തോഷവും ആത്മവിശ്വാസവും അനുഭവിക്കുക. സാമ്പത്തിക ഭയം മനസ്സിൽ നിന്നും ഒഴിവാക്കുക. സമ്പാദിക്കുന്ന പണത്തിന്റെ 10% ദാനം, 10% നിക്ഷേപം, 10% സെൽഫ് ഇംപ്രൂവ്മെന്റ് എന്നിവയ്ക്കായി മാറ്റിവെക്കുന്നതായി സങ്കല്പിക്കുക. ദാനം ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധിയുണ്ട് എന്ന സന്ദേശമാണ് പ്രപഞ്ചത്തിന് നൽകുന്നത്. ഇത് കൂടുതൽ സമൃദ്ധിയെ പ്രപഞ്ചത്തിൽ നിന്നും നിങ്ങളിലേക്ക് ആകർഷിക്കുവാൻ സഹായിക്കും. പ്രിയപ്പെട്ടവരെ, ആകർഷണ നിയമം എന്നത് നിങ്ങളുടെ ജീവിതത്തിന്മേലുള്ള നിങ്ങളുടെ അവകാശമാണ്. ഇത് മാന്ത്രിക വിദ്യയല്ല, മറിച്ച് പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ നിയമമാണ്. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ വിശ്വസിക്കുന്നത്, അതാണ് നിങ്ങളുടെ ജീവിതം ആകർഷിക്കുന്നത്. അതുകൊണ്ട് ഇനി പറയുന്ന 3 കാര്യങ്ങൾ ഇന്നു തന്നെ തുടങ്ങുക. നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് വ്യക്തമായി തീരുമാനിക്കുക. അത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് സംശയമില്ലാതെ വിശ്വസിക്കുക. ആ ലക്ഷ്യം ജീവിതത്തിലേക്ക് വരുമ്പോൾ അതിന് തയ്യാറായി പ്രവർത്തിക്കുക. തുറന്ന മനസ്സോടെ സ്വീകരിക്കുക. നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകളെ മാറ്റുക. നന്ദിയോടെ ജീവിക്കുക. സ്വപ്നങ്ങൾ വിശ്വസിക്കുക. നമ്മുടെ ചിന്തകളാണ് നമ്മുടെ ലോകമായി പരിണമിക്കുന്നത്. അതിനാൽ നല്ല ചിന്തകൾ, നല്ല വികാരങ്ങൾ, നല്ല വിശ്വാസങ്ങൾ ഇവയിലൂടെ നല്ല ജീവിതം ആകർഷിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് പ്രചോദനം നൽകിയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഏതാണെന്ന് താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ അറിവുകൾക്കായി Phaladeepika സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്.